ഇതാ മക്കളെ, മീൻകടയിലെ കലാകാരൻ്റെ അടുത്ത് ഇതാ നമ്മളെ വേലായുധേട്ടനെ തെരഞ്ഞ് ഒരു പറ്റം യുവാക്കളാണ് എങ്ങോട്ട് വന്നിക്കണത്. മീൻകടയ്ക്ക് വേലായുധേട്ടൻ്റെ പ്രായത്തിനെ ബഹുമാനിച്ചു കൊണ്ടിട്ടാണ് എന്താക്കിക്കണേ ഇവർ വന്ന് ബ്ലോഗ് ചെയ്യുന്നത് കേട്ടോ. വേലായുധേട്ടൻ, വേലായുധേട്ടാ, നിങ്ങൾ പാട്ട് പാടിയോ?
ഓ, മുസ്ലിം ഗാനം നെഞ്ചിനുള്ളിൽ നീ എന്ന് പാടി.
ഏതാ പാടിയത്? ഏ, നെഞ്ചിനുള്ളിൽ പാടി.
ആ
ഇനി എനിക്ക് കൂടി ഒന്ന് പാടിത്തരുമോ?
ഏ
പാടി വേലായുധേട്ടാ, ഒന്ന് പാടാ. ഇതാ നമ്മളെ ചെക്കന്മാരായിട്ട് ഇതെല്ലാം ഇതാ ഒരു ഭാവി ബ്ലോഗർമാരാണ് കേട്ടോ. അതാ ഒരു പടക്കുള്ള ആൾക്കാരുണ്ട്. എല്ലാവരും പാടെ വേലായുധേട്ടനെ തെരഞ്ഞു വന്നതാണ്. വേലായുധേട്ടാ, ഏതായാലും വന്നാലേ ഇത് ഏതായാലും ഒരു വീഡിയോ ഇട്ടാണ്. നമ്മളെ ചെക്കന്മാരെ കൂടെ ഒരു പാട്ടൊന്ന് കീച്ചേട്ടങ്ങള്. ഇങ്ങോട്ട് ഇങ്ങോട്ട്
പാടി
വേലായുധേട്ടാ, ഒരു പാട്ട് കീച്ചേട്ടങ്ങള്.
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൽ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? താളമേളമില്ലാതെ കൽബിനൊപ്പന പാടാതെ കണ്ണിലെന്നും നീയാണ് ഫാത്തിമ, ഫാത്തിമ. അവർ ഇനിയുണ്ട് പാടാൻ.
ആ മതി. അപ്പൊ ഇതാ നമ്മളെ വേലായുധേട്ടനെ തേടിയിട്ട് വേലായുധേട്ടൻ നമ്മളതാ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പാട്ട് പാടി വേലായുധേട്ടനെ തേടി ഒരു പറ്റ യുവാക്കളാണ് വന്നിട്ടുള്ളത്. കൽബാളെല്ലാം എവിടെയാണെന്ന് വെച്ചാൽ നമ്മളതാ പരുത്തിക്കാടാണ് കേട്ടോ. പരുത്തിക്കാട്. ഇവരൊക്കെ ഒരു ചെറിയ ചെറിയ ബ്ലോഗർമാരാണ്, ഒക്കെ തുടക്കത്തിലുള്ള ആളുകളാണ് കേട്ടോ. അപ്പൊ എല്ലാവരും പൊളിയാണ് മക്കള്. ഏ പിന്നെതാ നമ്മളെ മെയിൻ ആശാമാരാണിത്. എന്ത് പാടി പാട് ഉഷാറല്ലേ?
നല്ല പാടാ, ഓ ഉഷാറാ.
ഓക്കെ. പിന്നെ നിങ്ങളെ ചാനലിന്റെ പേരെന്ത് മുത്തേ?
ചാല് ഇൻസ്റ്റാഗ്രാമിൽ അബു ഫൈസ്,
അബു ഫൈസല്ല. ആ യൂട്യൂബിലോ?
യൂട്യൂബിലാ യൂട്യൂബിൽ ബഡീസ് ബഡീസ്.
യൂട്യൂബിൽ ബഡീസ്, ഇൻസ്റ്റാഗ്രാമിൽ അബു ഫൈസൽ. അപ്പൊ വേലായുധേട്ടന്റെ പാട്ട് കേട്ടിട്ട് വേലായുധേട്ടനെ തെരഞ്ഞു വന്നതാണ് കേട്ടോ. അപ്പൊ നമ്മളെ ചങ്കാക്ക് ഇതാ വേലായുധേട്ടാ, എന്ത് പാടി ചെക്കന്മാര് പൊളിയല്ലേ? ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് ഇന്നാളെ ആൾക്കാർ നിങ്ങളെ തേടി വരുന്നു. ഇവരൊക്കെ ഇപ്പത്തെ ന്യൂ ജനറേഷൻ യോയോ ആണ്. ഓക്കെ. അപ്പൊ വേലായുധേട്ടന് പൊളിയല്ലേ?
അതെ, അടിപൊളിയാണ്.
വേലായുധേട്ട അടിപൊളിയാന്ന് തന്നെ പറഞ്ഞത്. ഓക്കെ കൽബളെ.